ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെ അറിഞ്ഞറിഞ്ഞു വരുമ്പോൾ അത് ഭക്ഷണവുമായും നമ്മുടെ ജീവിത വ്യാപാരങ്ങളുമായിട്ടുമൊക്കെയുള്ള ബന്ധത്തെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഉപവാസം എന്ന വിഷയത്തെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയപ്പോൾ ഉപവാസം എന്നുള്ളത് സർവ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉപവസിക്കുക എന്നുള്ളത് പലർക്കും പേടി സ്വപ്നമാണ്. കാരണം ഭക്ഷണം ഒരു നേരം ലംഘിക്കപ്പെട്ടാൽ മരണം സംഭവിക്കുമോ എന്ന് പേടിയുള്ള ഒരു സമൂഹത്തിൽ ഉപവാസം എടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു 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 പ്രശ്നം തന്നെയാണ്. മതങ്ങളെല്ലാം വ്രതങ്ങൾ എടുക്കാൻ ആവശ്യപ്പെടുന്ന സമയത്ത് ആ വ്രതങ്ങളിൽ മോഡിഫിക്കേഷൻ വരുത്തി അരിയാഹാരം പാടില്ല, പകരം ഗോതമ്പ് കൊണ്ട് ആകാം, അല്ലെങ്കിൽ പഴങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആകാം എന്ന് കരുതുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് ലോകമെമ്പും ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്ന ഒരു ഉപവാസ നാമമാണ് intermittent fasting എന്ന് പറയുന്നത്. intermittent fasting എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. Intermittent fasting helps the digestive system accomplish its functions. ഉപവാസം അതിന്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ വളർച്ചയുടെ കാലമത്രയും കൊണ്ട് കടന്നു വന്ന പൂർവ്വരോഗസ്മൃതികളെ ക്രമമായി അഴിച്ചുവിടുന്ന ശമന പ്രതിസന്ധികളെ നേരിടേണ്ടതുണ്ട്. ഇവയെയും സ്വോദ്ദേശ്യ ഉപവാസം കൽപ്പിക്കുന്ന പരിപൂർണ കർമ്മനീരാസത്തെയും ഒഴിവാക്കാനുള്ള ഒരു പ്രയോഗ സങ്കേതമാണ് ഇടവിട്ടുള്ള ഉപവാസം. പേരിൽ മാത്രം ഉപവാസമുള്ള ഈ സങ്കേതം ദഹനവ്യൂഹത്തിന് മതിയായ അളവിൽ പ്രവർത്തന സമയം നൽകുന്നതിലൂടെ ആരോഗ്യ പുനഃസ്ഥാപനത്തിന് ഒരു പരിധിവരെ വഴിയൊരുക്കും. അപ്പോ ഇതാണ് ഉപവാസം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഇപ്പോ മനുഷ്യൻ തിന്നുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥയിൽ നിന്നും അവനെ ഒന്ന് വഴിമാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആ ഒരർത്ഥത്തിൽ പതിനാറ് മണിക്കൂർ ഇടവേള നൽകുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം അത് പലർക്കും ഉപവാസം എന്ന രീതിയിലാണ് അനുഭവമാകുക. അങ്ങനെയാണ് ആളുകൾക്ക് മനസ്സിലാകുക. കാരണം അത്രയും നേരം പതിനാറ് മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് ഈ പതിനാറ് മണിക്കൂറിന്റെ ദൂരം, അതായത് വൈകിട്ട് ഒരു ആറ് ഏഴ് മണിക്ക് ആറരയ്ക്ക് ഒക്കെ കഴിച്ചാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു പതിനൊന്ന് മണി വരെ ഉള്ള സമയം നമ്മളിവിടെ നമ്മളെ ഗുരുകുലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇക്കോ വില്ലേജിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഭക്ഷണ രീതി പറയുന്നത് വൈകിട്ട് ആറര ആറരയ്ക്കും രാവിലെ പതിനൊന്നരയ്ക്കുമാണ്. ഇത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നുള്ള അർത്ഥത്തിലല്ല ചെയ്യുന്നത്, ആ നേരം കഴിച്ചാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ അതിനെ ഒരു ഒരു ചികിത്സാ രീതി എന്നുള്ള രീതിയിലോ ഒരിക്കലും ഒരു ആരോഗ്യ ഭക്ഷണക്രമം എന്നുള്ള രീതിയിൽ ലോകം ആഘോഷിക്കുന്ന ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നുള്ള പേരിലാണ്. ആ അതിലെ ഇന്റർമിറ്റൻസ് എന്നുള്ളത് ഒരു നല്ല ആശയം തന്നെയാണ്. അതിന്റെ കൂടെ ഫാസ്റ്റിംഗ് എന്നുള്ള പേര് ചേർക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു ഒരു അഭംഗി, അപാകം, അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോ ഈ ഉപവാസവും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്, ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഓട്ടോഫേജി എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞു, ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ശരീരത്തിന് ഓട്ടോഫേജി എന്ന് പറയുന്ന ഒരു ഒരു പ്രതിഭാസത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അതായത് സ്വയം ദഹനം എന്നുള്ള പ്രക്രിയ നടക്കേണ്ടി വരും. ഈ സ്വയം ദഹന പ്രക്രിയ നടക്കുന്ന സമയത്താണ് ശരീരം പുനർനിർമ്മിതിയിലൂടെ കടന്നു പോവുക. ഈ പുനർനിർമ്മിതിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ശരീരത്തിലെ കേടുപാടുകൾ പൂർണ്ണമായിട്ടും സംഭവിക്കുക. അതുവഴിയാണ് ശരീരത്തിനെ റെജുനുവേറ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, പുനർനിർമ്മിതി നടത്താനുള്ള, പുനരുദ്ധരിക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ചെല്ലാൻ കഴിയും. അതാണ് ഉപവാസത്തിന്റെ ഗുണം. ശരീരത്തെ ഒരു ഒരു ജനിച്ച കാലത്തുള്ള ശരീരത്തിന്റെ ക്വാളിറ്റിയോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. പക്ഷെ അവിടെ ഉറപ്പായിട്ടും നമ്മൾ ആ പൂർവ്വകാല സ്മൃതി ഉണ്ടല്ലോ, വിഭ്രംശ സ്മൃതി, അല്ലെങ്കിൽ എത്രത്തോളമാണോ മാറിയത് അത് അതിന്റെ ഒരു സ്മൃതിയുമായിട്ടാണല്ലോ തിരിച്ചു വരിക. ആ സ്മൃതി എന്നുള്ള സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ആ സ്മൃതിയോടുകൂടിയായിരിക്കും അത് റീസെറ്റ് ചെയ്യുക എന്നൊരു അവസ്ഥ അതിനകത്തുണ്ട്. എങ്കിൽ പോലും ശരീരത്തെ അതിന്റെ പുനർനിർമ്മിതിയിലൂടെ കൊണ്ടുപോകുവാൻ ഉപവാസത്തിന് കഴിയും. അപ്പൊ ഉപവസിക്കുന്ന സമയത്ത് ഉള്ള ഒരു പ്രധാന ചാലഞ്ച് എന്ന് പറയുന്നത് അതിന്റെ വളർച്ചയുടെ കാലം അത്രയും കൊണ്ട് കടന്നു വന്ന പൂർവ്വ രോഗസ്മൃതികൾ ഓരോന്നുമുണ്ടല്ലോ. അതായത് ഒന്നാം വയസ്സിൽ നമുക്ക് ഇന്നൊരു അസുഖം വന്നു, രണ്ടാം വയസ്സിൽ വേറൊരു അസുഖം വന്നു, മൂന്നാം വയസ്സിൽ മറ്റൊരു അസുഖം വന്നു. ഞാൻ ഓരോ വയസ്സ് മാത്രമേ പറയുന്നുള്ളൂ, അതിനിടയിലൊക്കെ പിന്നെയും പിന്നെയും വരുന്നുണ്ടാവും. ഇങ്ങനെ ഓരോ അസുഖങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഓരോന്നിന്റെയും സ്മൃതികൾ ഉള്ളിലുണ്ടായിരിക്കും.
ഉപവസിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം വന്നത് ആദ്യം വന്നുകൊണ്ട്, ഇപ്പൊ നമുക്ക് നാൽപ്പത് വയസ്സായെങ്കിൽ നാൽപ്പതാം വയസ്സിൽ വന്ന അസുഖം ആദ്യം ഒരിക്കൽ കൂടെ വരും. അസുഖത്തിന്റെ ലക്ഷണങ്ങൾ ഒന്ന് കാണിക്കും. അതിനുശേഷം മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലെ ലക്ഷണം കാണിക്കും. ഇങ്ങനെ ഓരോന്ന് കാണിച്ച് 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 ശരീരം ഒരു റോൾ ബാക്കിലൂടെ തിരിച്ച് ക്രമമായി അഴിച്ചുവിടുന്ന ഒരു ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും. ഇത് രോഗങ്ങൾ ഉണ്ടായ സമയത്തുണ്ടാകുന്ന പ്രതിസന്ധികളെ അടുപ്പിച്ചിട്ടാണ്. ഇപ്പൊ നമ്മള് നാൽപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയതെല്ലാം തന്നെ ചിലപ്പോ അഞ്ചോ എട്ടോ ദിവസങ്ങൾ കൊണ്ടായിരിക്കും കടത്തി വിടുക. അപ്പൊ ഈ കടത്തി വിടുന്നതിലൂടെ പോകുമ്പോൾ അന്ന് രോഗത്തിൽ അനുഭവിച്ച ആ പ്രതിസന്ധികളുടെ എല്ലാം ചില ലക്ഷണങ്ങൾ ഈ ഉപവസിക്കുന്ന സമയത്ത് കാണിച്ചു എന്ന് വരും. ഇതാണ് ശമന പ്രതിസന്ധി എന്ന് പറയുന്നത്, ഹീലിംഗ് ക്രൈസിസ് എന്ന് പറയുന്നത്. ഈ ശമന പ്രതിസന്ധി എന്നുള്ള സംഭവം കൈകാര്യം ചെയ്യുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും അത് എന്താണെന്ന് മനസ്സിലാവില്ല, എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാവില്ല, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാവില്ല. അപ്പോ പലതരം ശമന പ്രതിസന്ധികളുണ്ട്. ഇപ്പൊ ഈ ശരീരം ജനറലി കാണിക്കുന്ന രോഗപ്രതിസന്ധികളെ അഴിച്ചുവിടുന്ന സമയത്ത് കാണിക്കുന്ന ജനറൽ ആയിട്ട് കാണിക്കുന്ന ചില രീതികളുണ്ട്. അതായത് ഉദാഹരണത്തിന് ആദ്യം തന്നെ തലവേദന വരും, പിന്നെ അതിനുശേഷം ഛർദി വരും, അതിനുശേഷം വയറിളക്കം വരും, അതിനുശേഷം കടുത്ത ക്ഷീണം വരും, അതിനുശേഷം ഒരു മരിച്ച പോലെ കിടക്കും, അതിനുശേഷം പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വരും. ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നു വരും. ചിലപ്പോൾ പനി വരും. അപ്പൊ ഇങ്ങനെയുള്ളതെല്ലാം തന്നെ പൊതുവെ കാണിക്കുന്നതാണ്. അതല്ലാതെയുള്ള പ്രതിസന്ധികൾ പലതും കാണിച്ചത് വരും. അപ്പോ ഇത്തരം പ്രതിസന്ധികളെ നേരിടുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വളരെ എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ഈ ഫാസ്റ്റിങ്ങിന്റെ മേഖലയിൽ വളരെയധികം എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. ഒരു സാധാരണ ഭിഷഗ്വരന് അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് അറിയില്ല. ഇതിനകത്തുകൂടെ പലതവണ കടന്നുപോയി പലതവണ ഇത് കൈകാര്യം ചെയ്ത് പരിചയമുള്ളവർക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ അറിയൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഉള്ളത് ഒരു വിഷയമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം, അതായത് ഫാസ്റ്റിംഗ് വെച്ചാൽ ഇന്റൻഷണൽ ഫാസ്റ്റിംഗ്, ബോധപൂർവമുള്ള ഉപവാസം എന്ന് പറയുന്നത് നിർബന്ധം പിടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പരിപൂർണ കർമ്മ നീരാസമാണ്. എല്ലാ ജോലിയിൽ നിന്നും സ്വയം പിന്മാറി നിൽക്കുക എന്നുള്ളതാണ്. വേറൊരു കാര്യത്തിനും പോകാതെ പൂർണ്ണമായിട്ടും വിശ്രമിക്കുക എന്നുള്ളത് ഉള്ളതാണ്. പൂർണ്ണ വിശ്രമം എന്ന് പറയുമ്പോൾ ശരീരത്തെ വിശ്രമിപ്പിക്കുന്നു, മനസ്സിനെ വിശ്രമിപ്പിക്കുന്നു, ഇന്ദ്രിയങ്ങളെ വിശ്രമിപ്പിക്കുന്നു, ചിന്തയെ വിശ്രമിപ്പിക്കുന്നു, അങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള വിശ്രമം, പൂർണ്ണമായിട്ടുള്ള കർമ്മനീരാസം. ഈ കർമ്മനീരാസത്തെ ഫേസ് ചെയ്യുക എന്നുള്ളത് ഫാസ്റ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും ജോലിക്ക് പോകുന്നവരും തിരക്കുള്ളവരും ആധുനിക ലോകത്തിന്റെ മായികതയിലും കൺസ്യൂമറിസത്തിലും മുഴുകി ജീവിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു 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 പ്രയോഗ സങ്കേതം, ഒരു പ്രാക്ടിക്കൽ സിസ്റ്റം ആണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് അത് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനവ്യൂഹത്തിന് മതിയായ അളവിൽ റെസ്റ്റ് കിട്ടും. അതായത് പതിനാറ് മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ഇപ്പൊ സാധാരണ രീതിയിലുള്ള നാട്ടുമ്പുറത്ത് നമ്മൾ ഇപ്പോ നമ്മൾ വഴി കൂടെ പോകുമ്പോൾ ഇപ്പൊ പുതിയൊരു ട്രെൻഡാണല്ലോ വീട്ടിലെ ഊണെന്ന് പറയുന്നത്. അങ്ങനെ വീട്ടിലെ ഊണെന്ന് വാങ്ങിച്ച് കഴിക്കുന്നിരിക്കട്ടെ, ഒരു ചോറുണ്ടാവും, ഒരു കറി ഉണ്ടാവും, കറിക്ക് കറി കഴിഞ്ഞ് കൂട്ടാൻ ഒരു രസം ഉണ്ടാവും, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാവും, ചിലപ്പോ ഒരു ഒരു അഡീഷണൽ ഉപ്പേരി കാണും, ഒരു കൂട്ട്, പിന്നെ ഒരു അച്ചാറുണ്ടാവും, മോരും ഉണ്ടാവും. ഇത്രയും സാധനങ്ങൾ ഇത് സാധാരണ ഒരു വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മൾ കഴിച്ചാൽ, ഇതിലെ ഒരു കറിയും ഒരു ഉപ്പേരിയും കൂടെ ഒഴിവാക്കിയിട്ട് കഴിച്ചാൽ പോലും അത് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ദഹനത്തിലൂടെ കടന്നു പോകണം എന്നുണ്ടെങ്കിൽ പതിനാറ് മണിക്കൂർ വേണ്ടി വരും. പൂർണ്ണ ദഹനം എന്ന് പറയുമ്പോൾ സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ, പിന്നെ ചാക്രിക വിശ്രമം എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങളിലൂടെ കടന്നു പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും പതിനാറ് മണിക്കൂർ വേണ്ടി വരും. ഈ പതിനാറ് മണിക്കൂർ പൂർണ്ണമായിട്ടും കൊടുത്തു കഴിഞ്ഞാൽ ദഹനപ്രക്രിയ സമ്പൂർണ്ണമായി. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള വിസർജനം ഉണ്ടാകും, സ്വാഭാവികമായിട്ടുള്ള ശാരീരിക പ്രവർത്തനങ്ങളിലേക്ക് അത് കടക്കും. അപ്പൊ ഇതിന്റെ കൂടെ ആ വിസർജനം സംഭവിക്കുന്ന സമയത്ത് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന വല്ല മാലിന്യങ്ങളെയും പുറന്തള്ളാനുള്ള ആ ഒരു സാധ്യത വരികയും ശരീരം പതിയെ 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 ശുചീകരിച്ചു വരികയും ശരീരത്തിലെ ഈ പലതരം നീരുകളും പല പലതരം സ്രവങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് ഒഴിവായി ശരീരം വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. പൂർണ്ണമായിട്ടും അസുഖങ്ങൾ മാറുകയോ ഒന്നുമല്ല അവിടെ ഉണ്ടാവുക. അത് ഏതായാലും ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കിലേക്ക് പോകുന്ന സമയത്ത് ഈ രോഗം എന്നുള്ള രീതിയിൽ പ്രത്യക്ഷമായ, സ്ഥായി രോഗം എന്നുള്ള രീതിയിൽ പ്രത്യക്ഷമായ പലതും അവിടുന്ന് കുറഞ്ഞു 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 കുറഞ്ഞ് നോർമാലിറ്റിയിലേക്ക് വന്നു ചേരും. നൂറ് ശതമാനം നോർമാലിറ്റിയിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിൽ പോലും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം മാറി ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുവാൻ അതിന് സാധിക്കും. ഇത് ശരീരത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള പുനർനിർമ്മിതി നടത്തുകയില്ല എങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ സർവ്വ ബുദ്ധിമുട്ടുകളുമുണ്ടല്ലോ, അതിൽ നിന്നും ഒഴിവാക്കി ശാന്തമായ ഒരു ഒരു ഗ്രാഫിനെ ഒരു ഒരു സ്റ്റഡി സ്റ്റേറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ അതിന് കഴിയും. അപ്പൊ ഇത് intermittent fasting എന്ന് വിളിക്കുന്ന ഈ ഒരു സംവിധാനം സത്യത്തിൽ മനുഷ്യർ ശീലിക്കുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ നല്ലപോലെ ശാന്തിയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നമ്മൾ intermittent fasting എന്നുള്ള ആ ഒരു സംവിധാനത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ഈ പേരിലല്ല എന്ന് മാത്രം. നമ്മളത് സ്വാഭാവികമായ ഭക്ഷണം എന്നുള്ള രീതിയിൽ ഏതാണ്ട് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ടു നേരം ഭക്ഷണത്തിലേക്ക് വരേണ്ടതുണ്ട്. നമ്മളൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോഴേക്കും തന്നെ ഒരു നേരത്തെ ഫുഡും ഒരു നേരത്തെ ഫ്രൂട്ടേറിയൻ ഡയറ്റിലേക്കും നമ്മൾ വരേണ്ടതുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒഴിവാക്കി നമ്മൾ ഫ്രൂട്ട്സിന്റെ ഒരു അവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട്. ഈ ഒരു ഒഴുക്കിലെ ഈ ഒരു സ്ഥിതിമാറ്റത്തിന്റെ ഭാഗമായി നമ്മളൊരു കോമൺ മിനിമം പ്രോഗ്രാം എന്നുള്ള രീതിയിലുള്ള ഒരു ഡയറ്റ് സിസ്റ്റമാണ് നമ്മൾ ഇക്കോ വില്ലേജിൽ അല്ലെങ്കിൽ ഗുരുകുലത്തിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുവാൻ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. നിങ്ങൾ പ്രയോഗിച്ച് പരിചയമുള്ളവർ ആ വഴി തുടരുക. പ്രയോഗിച്ച് പരിചയമില്ലാത്തവർ അത് പരീക്ഷിച്ച് ശരീരത്തിന് കിട്ടുന്ന ലാളിത്യം, നിർമ്മലത, അല്ലെങ്കിൽ ആ ഒരു ലാഘവത്വം അത് മനസ്സിലാക്കുക. intermittent fasting നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.